കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ പണം നൽകിയിട്ടുണ്ടെന്നും കടമെടുപ്പ് പരിധി ഉയർത്താനാവില്ലെന്ന് എജി മുഖേന ധനകാര്യ മന്ത്രാലയം സമർപ്പിച്ച കുറിപ്പിൽ പറയുന്നു. അതേസമയം സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് ഈ കുറിപ്പ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. പഞ്ചാബിനും ബംഗാളിനുമൊപ്പം രാജ്യത്തെ ഏറ്റവും മോശം ധനകാര്യ മാനേജ്മെന്റുള്ള സംസ്ഥാനമാണ് കേരളം. 2018-19 കടമെടുപ്പ് ജിഡിപിയുടെ 31 ശതമാനമായിരുന്നു. എന്നാൽ 2021-22 ഇത് 39 ശതമാനമായി ഉയർന്നുവെന്ന് കേന്ദ്രം കുറ്റപ്പെടുത്തി. GST നഷ്ടപരിഹാരവും നികുതി വരുമാനം പദ്ധതിക്കുള്ള പണവുമെല്ലാം നൽകിയിട്ടുണ്ടെന്നും കേന്ദ്രം വ്യക്തമാക്കി. അതേസമയം കേന്ദ്ര സർക്കാരിനെതിരെ cpm രംഗത്തെത്തി. കേന്ദ്രം പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ലെന്ന് cpm നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറഞ്ഞു. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന സാമ്പത്തിക സർവേ പുറത്തുവിടാതെ ഇടക്കാല ബജറ്റ് നടത്തി ഒളിച്ചോടിയവരാണ് കേന്ദ്ര സർക്കാർ. നമ്മുടെ GDPയുടെ 83 ശതമാനമാണ് ഇന്ത്യ സർക്കാരിന്റെ കടം. 185 ലക്ഷം കോടിയാണ് ഈ കടം. Nirmala Sitharaman അവതരിപ്പിച്ച ബജറ്റിൽ എത്രയാണ് കടമെടുക്കുന്നത്? 19 ലക്ഷം കോടിയോളം ഏകദേശം വരും. അതായത് മാസം 1.5 ലക്ഷം കോടി രൂപയാണ് വായ്പ എടുക്കുന്നത്. അങ്ങനെയുള്ളവരാണ് കേരളത്തിനോട് പറയുന്നത് നിങ്ങൾ ഒരു കൊല്ലം 40,000 കോടി വായ്പ എടുക്കരുതെന്നും അനിൽകുമാർ പറഞ്ഞു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടമെടുക്കുന്ന സംസ്ഥാനമാണെന്ന കേന്ദ്രവാദം പച്ചക്കള്ളമാണ്. രാജ്യത്ത് കടബാധ്യതയിൽ മുന്നിലുള്ള സംസ്ഥാനങ്ങളിൽ 8 എണ്ണം കേരളത്തിന് മുന്നിലുണ്ട്. 9ാം സ്ഥാനം മാത്രമാണ് കേരളത്തിനുള്ളത്. മാത്രമല്ല, കേരളം തനതായ വികസനത്തിന് കിഫ്ബി പോലുള്ളവ രൂപീകരിക്കുന്നുമുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി ഗ്യാരണ്ടി കൊടുത്ത് വായ്പയെടുത്താൽ അതിന്റെ ബാധ്യത കേന്ദ്രത്തിനില്ല. എന്നാൽ മുംബൈയിലെ കടൽപ്പാല നിർമ്മാണത്തിന് പണം കൊടുക്കുന്നു. ഇഷ്ടപ്പെട്ട സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്രം ഫണ്ട് നൽകുന്നത്. എന്നാൽ കേരളം എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളെന്നും അനിൽകുമാർ കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ റിപ്പോർട്ടിൽ എത്രത്തോളം വളർച്ച നേടിയെന്ന് കൃത്യമായി പറയുന്നുണ്ട്. 6.6% വളർച്ചയാണ് നേടിയത്. ഇന്ത്യയുടെ കാർഷിക മേഖലയേക്കാൾ ഇരട്ടിയുണ്ട് കേരളത്തിന്റെ വളർച്ച. GDP വളർച്ചയിലും ആളോഹരി വരുമാനത്തിലും വളർച്ചയുണ്ടാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇനി എന്താണ് ചെയ്യാതിരിക്കേണ്ടത്? ശമ്പളം, പെൻഷൻ എന്നിവ കൊടുക്കാതിരിക്കണോ? റോഡ് നിർമ്മിക്കാതിരിക്കണോ എന്നും അനിൽകുമാർ ചോദിച്ചു. അതേസമയം ഡൽഹിയിൽ പോയി കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ സംസ്ഥാന സർക്കാർ വേറെ ആളെ നോക്കിയാൽ മതിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. സാമ്പത്തിക പ്രതിസന്ധി കേരള സർക്കാർ ഉണ്ടാക്കിയ കുഴപ്പമാണെന്നും നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ് കേരളമെന്നും പ്രതിപക്ഷം പറയുന്നു. കേന്ദ്രത്തിന് എല്ലാ രേഖകളും കൊടുത്തിട്ട് പണം കിട്ടുന്നില്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന കാര്യം പരിഗണിക്കാമെന്നും VD Satheesan പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരായ ഡൽഹി സമരത്തിനില്ലെന്ന് സർക്കാരിനെ രേഖാമൂലം പ്രതിപക്ഷം അറിയിച്ചു കഴിഞ്ഞു. കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ ചിലതിനോട് യോജിപ്പുണ്ട്. നിരവധി കാരണങ്ങളിൽ ഒന്നു മാത്രമാണ് കേന്ദ്ര അവഗണനയെന്നും പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വൻകിട പദ്ധതികളുടെ പേരിൽ നടക്കുന്ന അഴിമതിയും ധൂർത്തും ധനപ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയെന്നും കുറ്റപ്പെടുത്തലുണ്ട്. വിഭവ സമാഹരണത്തിന് ഒരു നടപടിയും സ്വീകരിക്കാതെ കടമെടുപ്പിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകുന്നതിലും പ്രതിപക്ഷം വിമർശനമുന്നയിക്കുന്നു. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി സുദീർഘമായ കത്ത് നൽകിയാണ് തങ്ങൾ ഇത്തരമൊരു സമരത്തിനില്ലെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കിയത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സമരവുമായി കേരളത്തിനൊപ്പം കർണാടകയും. ബുധനാഴ്ച ഡൽഹിയിൽ നടക്കുന്ന സമരത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും മന്ത്രിമാരും എംപിമാരും പങ്കെടുക്കും. ബിജെപിയിൽ നിന്ന് അധികാരം പിടിച്ചെടുത്ത ശേഷം സംസ്ഥാനത്തെ കേന്ദ്രം അവഗണിക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ പരാതി. കൂടുതൽ നികുതി വിഹിതം നൽകിയിട്ടും ന്യായമായ വിഹിതം കേന്ദ്രം തരുന്നില്ലെന്നും വരൾച്ച ബാധിത ജില്ലകൾക്ക് വേണ്ട സഹായം കേന്ദ്രം നൽകിയില്ലെന്നും സംസ്ഥാന സർക്കാർ ആരോപിക്കുന്നു. News desk Keralakaumudi.